ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപ്പാത നിർമ്മിക്കണമെന്നാവശ്യവുമായി സമരം നടത്തുന്ന ജനകീയ സമിതി മുഖ്യമന്ത്രി പിണറായി വിജയന് നിവേദനം നൽകി. എ എം ആരിഫ് എം പിയുടെ കവറിംഗ് ലെറ്ററോട് കൂടിയുള്ള നിവേദനം എം പി, ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, സി പി എം നേതാവ് കെ എച്ച് ബാബുജാൻ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ എന്നിവരുടെ പങ്കാളിത്തത്തോടെയാണ് സമരസമിതി പ്രതിനിധികൾ നൽകിയത്. ആവശ്യമായ ഇടപെടലുകൾ നടത്താമെന്ന് മുഖ്യമന്ത്രി മറുപടി നൽകിയതായി ആരിഫ് എം പി അറിയിച്ചു.
ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് ഓപ്പൺ ഫ്ലൈ ഓവർ നിർമ്മിക്കണമെന്ന ജനകീയ സമിതിയുടെ നിവേദനം എ എം ആരിഫ് എം പിയുടെ കവറിംഗ് ലെറ്ററോടുകൂടി തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചു. കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിക്ക് സമർപ്പിച്ച പരാതിയിന്മേൽ തിരുവനന്തപുരത്തെ ദേശീയപാത അതോറിറ്റിയുടെ റീജിയണൽ ഓഫീസിൽ നിന്നും അനുകൂലമായ പ്രതികരണമല്ല ലഭിച്ചിട്ടുള്ളതെന്നും ഇക്കാര്യത്തിൽ അനുകൂല പ്രതികരണം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണമെന്നും നിർദ്ദേശിച്ചുകൊണ്ടായിരുന്നു നിവേദനം. അനുകൂലമായ നടപടിക്കായി മുഖ്യമന്ത്രിയുടെ ഇടപെടൽ വേണമെന്ന് അഭ്യർത്ഥിക്കുന്നതാണ് നിവേദനത്തിന്റെ ഉള്ളടക്കമെന്ന് എ എം ആരിഫ് എം പി അറിയിച്ചു. ആവശ്യമായ ഇടപെടലുകൾ നടത്താമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി പറഞ്ഞതായും എം പി അറിയിച്ചു. നിവേദനം സമർപ്പിക്കുന്നതിനായി മുഖ്യമന്ത്രിയെ കാണുന്നതിനു വേണ്ടി ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, advocate U Prathibha M L A, C P M Alappuzha ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ, ജനകീയ സമിതിയുടെ പ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്തു. C D net news, Kayamkulam.